ഹായ് കൂട്ടുകാരെ, futurebuds-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. നിങ്ങളിന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ ഒരു ദിവസം നല്ലതായിരിക്കും എന്ന് ചിന്തിച്ചോ? എന്നാൽ ഇനിയും തൊട്ടുള്ള ദിവസങ്ങളിൽ എപ്പോൾ നമ്മൾ എഴുന്നേറ്റാലും ആദ്യത്തെ നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം എന്തുകൊണ്ടും എനിക്ക് നല്ലതായിരിക്കും എന്ന് ഉറപ്പിച്ച് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം നമ്മളുടെ കാലുകൾ ഭൂമിയിലേക്ക് തൊടാൻ. നമ്മൾ ലൈഫിനെ നമ്മൾ സ്വന്തമായി പോസിറ്റീവായി നമ്മൾ ലൈഫിനെ കാണാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ സാഹചര്യങ്ങളും നമ്മുടെ ചുറ്റുപാടുകളും നമ്മൾ ഇടപെടുന്ന ആൾക്കാരും എല്ലാം പോസിറ്റീവായി ഇരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഇവിടെ നമുക്ക് ഈ ലോകത്തെയോ അല്ലെങ്കിൽ നമുക്കുള്ളവരെയോ നമ്മുടെ സാഹചര്യങ്ങളെയോ നമുക്കായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതാരാണ്? നമ്മൾ മാത്രമാണ്. നമ്മളുടെ ചിന്തകളെ നമ്മൾ നല്ല പോസിറ്റീവ് രീതിയിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് തോന്നും നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം പോസിറ്റീവായി മാറിയിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നമുക്ക് അത്ഭുതം തോന്നും. എക്സാമ്പിളായിട്ട് ഇന്നു മുതൽ ഞാൻ ജീവിതത്തെ പോസിറ്റീവായി കാണുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, ഞാൻ ഇടപെടുന്ന ആൾക്കാരൊക്കെ നല്ലതാണ്, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഒരു ദിവസം തുടങ്ങി നോക്കും. അപ്പോൾ നമ്മുടെ ലൈഫിൽ വരുന്ന ആ ചേഞ്ചസ് നമ്മൾ തന്നെ അത്ഭുതം വിചാരിക്കും. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാൻ മാറിയപ്പോൾ എൻ്റെ സാഹചര്യങ്ങളും മാറി. അതെങ്ങനെ മാറി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ മാറ്റമാണ് മുഴുവനും മാറി എന്ന് എന്നെക്കൊണ്ട് തോന്നിക്കുന്നതും അങ്ങനെ സംഭവിക്കുന്നതും. അപ്പോൾ നമ്മളാണ് മാറേണ്ടത്, നമ്മളുടെ ചിന്തകളാണ് മാറേണ്ടത്. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കൂ. എല്ലാ കാര്യത്തിനും മോശം വശങ്ങളുണ്ടെങ്കിലും നമ്മൾ മോശമല്ലല്ലോ നമുക്കാവശ്യം. നമുക്ക് നല്ലത് സംഭവിക്കണമെന്നാണല്ലോ എല്ലാ കാര്യത്തിലും നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മൾ ഉള്ളിൽ ചിന്തിക്കുന്നത് കൂടുതലും അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച്. അത് എന്ത് കാര്യമാണെങ്കിലും നമുക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ചിന്തകൾ വരുന്നത് അതിൻ്റെ മോശം സംഭവിക്കുമോ എന്നുള്ള ഭയം. ഈ ഭയം എന്ന് പറയുന്നത് നമുക്ക് വരാനിരിക്കുന്നതെല്ലാം തെറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയമാണ്. അത് നമ്മൾ എന്ത് കാര്യമെടുത്താലും. അപ്പോൾ ആ ചിന്താഗതികളെ നമ്മളൊന്ന് ടേൺ ചെയ്യുക. ജസ്റ്റ് നമ്മളൊരു നെഗറ്റീവ് ചിന്തകളിൽ നിന്നൊരു പോസിറ്റീവ് ചിന്തയിലേക്ക് മാറുക. അതിനൊരു വലിയ എഫേർട്ടോ ഒന്നും വേണ്ട. ഇനിയും തൊട്ട് ഞാൻ ചിന്തിക്കുമ്പോഴെല്ലാം എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അത് നന്നായി വരും, അല്ലെങ്കിൽ നന്നായി വരുമ്പോഴുള്ള ആ സന്തോഷം അതാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് ഇത് നന്നായി വരും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടുക. അത് നിങ്ങളുടെ ജോലിയാവട്ടെ, നിങ്ങൾ ആരെങ്കിലും മീറ്റ് ചെയ്യുന്നതാകട്ടെ, നിങ്ങൾ കഴിക്കുന്ന ഫുഡാവട്ടെ, എന്തിനെക്കുറിച്ചും ഇന്ന് മുതൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തൊന്ന് പുറപ്പെട്ട് നോക്കൂ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും അറിയാതെ ചേഞ്ചസ് എല്ലാം നന്നായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉദാഹരണം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ചേഞ്ച് ആയപ്പോൾ ഞാൻ പോലും അറിയാതെ സാഹചര്യങ്ങളും ചേഞ്ചായി. ഇത് എങ്ങനെ സംഭവിച്ചു, എന്താണ് ഇത്ര സന്തോഷം എന്നെനിക്ക് തോന്നിത്തുടങ്ങി. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്.
നമ്മുടെ ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളോട് ക്ലോസ് ആയിട്ട് ഇടപെടുന്ന ആൾക്കാർക്കും ആ ഒരു വൈബ്രേഷൻ കിട്ടും. അവരും പോസിറ്റീവായി ചിന്തിക്കും, ഏ ഇയാൾ എന്താ ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ, എല്ലാ കാര്യത്തിലും നല്ല പോസിറ്റീവായിട്ട് പറയുന്നല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവർക്കും ഓട്ടോമാറ്റിക്കലി ആ വൈബ്രേഷൻ വരും. നമ്മുടെ പ്രവൃത്തികളോ നമ്മുടെ സംസാരത്തിലൂടെയോ അവർക്കത് കിട്ടും. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകളും ഓട്ടോമാറ്റിക്കായിട്ട് പോസിറ്റീവ് ആകും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ കൂടുതലും എൻ്റെ കാര്യങ്ങളൊക്കെ lawofattraction എന്ന് പറഞ്ഞിട്ട് എനിക്ക് സുജ മാം ഉണ്ട്, യൂട്യൂബിലൊരു മെൻറ്ററുണ്ട്. ആ മാമിൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ടാണ് ഞാൻ ചേഞ്ച് ആയത്. എൻ്റെ ചി ചിന്തകളെ മാത്രമേ ഞാൻ മാറ്റിയുള്ളൂ. ഞാനല്ലാതെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ കോമൺ ആയിട്ട് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ കൂടുതലും ഞാൻ പോസിറ്റീവിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും തുടങ്ങിയപ്പോൾ ലൈഫ് ചേഞ്ചായി, ഒത്തിരി ചേഞ്ചസ് ആയി. പിന്നെ നമ്മുടെ വരുന്ന സാഹചര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തുടങ്ങും ഓട്ടം. അതാണ് നമ്മുടെ പവർ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ പവറാണ്. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സിനെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ ഇനി വരുന്ന മൊമെൻറ്റിൽ എനിക്ക് എന്താ സംഭവിക്കാതിരിക്കുന്നത്, അതിനെന്ത് പറ്റും, അയ്യോ അത് ടെൻഷനുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എനിക്ക് അത് സംഭവിക്കുമോ, ഇങ്ങനെയുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ ഭയം, ഇതാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ പ്രസൻ്റ്ലി ഉള്ള ജീവിതം അല്ലേ? നിങ്ങൾ ചെന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നാളെ അല്ലെങ്കിൽ ഒരു അടുത്ത മണിക്കൂറിൽ എന്തോ നമുക്ക് ചെയ്യാനുണ്ട്, അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ മൊമെൻറ്റിനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. ഇപ്പോൾ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഓരോ ശ്വാസവും ഇതാണല്ലോ നമ്മുടെ ജീവിതം. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി, അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ ആസ്വദിക്കാതെ നമ്മൾ വരാനിരിക്കുന്ന എന്തിനോ വേണ്ടിയിട്ട് ഇങ്ങനെ തിടുക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ യോഗ അല്ലെങ്കിൽ ധ്യാനം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ കാം ആൻഡ് കൂളായിട്ടിരിക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ? അവരുടെ സംസാരങ്ങൾ വളരെ ക്വയറ്റായിരിക്കും. അവർ ശരിക്കും പറഞ്ഞാൽ ഹൈ വോളിയത്തിൽ സംസാരിക്കത്ത് പോലുമില്ല. എന്താ കാരണം? അവർ ഓൾറെഡി അവരുടെ ആ ഇന്നർ പവർ മൈൻഡിനെ മനസ്സിലാക്കി, അവരുടെ ചിന്തകളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും അവരുടെ ലൈഫിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി കാം ആൻഡ് ക്വയറ്റ് ആകും. പിന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യനോ അല്ലെങ്കിൽ ഏത് സാഹചര്യമാണെങ്കിലും വേഗം തന്നെ നമ്മളൊരു പുതിയ കാര്യത്തിലേക്ക്, പുതിയ കാര്യം അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അതിന് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ എക്സാമ്പിൾ, എനിക്കൊരു കുഞ്ഞു ബേബിയുണ്ട്, അവന് സിക്സ് ഇയറാണ്. അപ്പോൾ ഞാനിങ്ങനെ പോസിറ്റീവാണ് ഞാൻ, പക്ഷേ കൊച്ചെന്തെങ്കിലും മിസ്റ്റേക്ക് കാണുമ്പോൾ നമ്മൾ വേഗം ഷൗട്ട് ചെയ്യും. ഷൗട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ ഞെട്ടുക ചെയ്യുന്നത്. ആ ഞെട്ടലിൽ നിന്നാണ് അവർ മനസ്സിലാക്കുന്നത് ഇത് ശരിയല്ല ചെയ്യുന്നതെന്ന്. അപ്പം ഞാനിപ്പോൾ അവനോട് അവനെന്തെങ്കിലും ചെയ്യുമ്പം ആദ്യം എനിക്ക് ഷൗട്ട് ചെയ്യാൻ വരുമെങ്കിലും ഇപ്പം ഞാൻ എൻ്റെ ചിന്താഗതികളെ മാറ്റിയത് കൊണ്ട് ഞാൻ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവന് തന്നെ ഒരു അത്ഭുതമാണ്, അമ്മ എന്നെ വഴക്ക് പറയുന്നില്ലേ, അമ്മ ഞാൻ ചെയ്തത് ശരിയാണോ എന്നൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കങ്ങ് സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ.
അതായത് നമ്മൾ അതായത് നമ്മളൊരു വ്യക്തി ചേഞ്ച് ആകുമ്പോൾ നമ്മുടെ ലോകം, നമ്മളിരിക്കുന്ന ആ ലോകവും നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാരും ഒക്കെ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആകും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയാണ് മിസ്റ്റേക്ക് എന്ന് നമ്മളവിടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ മനസ്സിലാക്കാതെ നമ്മൾ എന്തൊക്കെയോ കാര്യത്തിൻ്റെ പുറകെ ഓടി നടക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ മനസ്സിൽ വിഷമവും ഉത്കണ്ഠകളും നമുക്ക് അടിക്കടി വന്നതും അത് കൂടിക്കൂടി വരുന്നതിനും കാരണം. ഇനി മുതൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് കാൽ നിലത്ത് മുട്ടുന്നതിന് മുമ്പ് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഇന്നെനിക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ നല്ലൊരു വ്യക്തിയായിരിക്കും, ഇന്ന് ഞാൻ ഇടപെടുന്ന ആൾക്കാരോടൊക്കെ നല്ലപോലെ പെരുമാറും, ഞാൻ എൻ്റെ സംസാരത്തിൽ കുറച്ചും കൂടെ സ്വീറ്റ് ആയിട്ട് സംസാരിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ ചെറിയ ചെറിയ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയി നോക്കൂ, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫ് ചേഞ്ച് ആവും. അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇതുവരെ എന്തെങ്കിലും ഡയറിയോ ബുക്കുകളോ എഴുതി എഴുതുന്ന ആളാണെങ്കിൽ ഓക്കെ, എഴുതാത്ത ആളാണെങ്കിൽ അങ്ങനെ ഒരു ശീലം തുടങ്ങി വെക്കൂ. ആ ഡയറിയിൽ നിങ്ങളുടെ സങ്കടങ്ങളെക്കുറിച്ച് ഒരിക്കലും എഴുതരുത്. ഇനി എങ്ങനെ നിങ്ങൾ സങ്കടങ്ങളെക്കുറിച്ച് എഴുതുന്ന ഒരു ഡയറിയാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനെ എടുത്ത് കത്തിച്ച് കളയുക. നിങ്ങളുടെ സങ്കടങ്ങളെ കത്തിച്ച് കളയുന്നതായിട്ട് സങ്കല്പിച്ച് അതിനെ കളഞ്ഞേക്കുക. ഇനി നിങ്ങൾ പുതിയതായിട്ട് എഴുതാൻ തുടങ്ങും. എന്താണ് എഴുതേണ്ടത്? നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്താവണം, നിങ്ങളുടെ ഫ്യൂച്ചറിലെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, അതിനെക്കുറിച്ച് എഴുതി തുടങ്ങും. അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനോട്, നമ്മുടെ പ്രകൃതിയോട്, നമ്മുടെ ആ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് നമുക്ക് ഇന്നത് ആവശ്യമുണ്ട് എന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനി ഒരു മാറ്റമില്ല. ഒട്ടുമിക്ക ആൾക്കാരുടെയും സ്വാഭാവികമായിട്ടുള്ള ഒരു ചിന്തയും കാര്യങ്ങളും നമുക്കെന്തൊക്കെയോ കടങ്ങളുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടാണല്ലോ നമ്മുടെ കൂടുതൽ ചിന്തകളും, അല്ലാതെ നമ്മൾ നമ്മുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിന് പ്രശ്നമാണെന്ന് പറഞ്ഞ് നമ്മളങ്ങ് ടെൻഷൻ അടിച്ച് നടക്കത്തില്ലല്ലോ ഇത്രയും എന്നാണ് എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു ധാരണ. അങ്ങനെ തന്നെയാണ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾക്കൊരു കടമുണ്ട്, ഏകദേശം എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ കടമുണ്ട്. ആ അഞ്ച് ലക്ഷം രൂപ കടമാക്കിയത് ഞാനാണെങ്കിൽ ആ അഞ്ച് ലക്ഷം രൂപയ്ക്കുള്ള വർക്ക് എന്തോ ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പൊട്ടൻഷ്യൽ എനിക്കുള്ളത് കൊണ്ടാണ് അഞ്ച് ലക്ഷം രൂപ കടം അവിടെ വന്നത്. അപ്പോൾ അത് വീട്ടാനുള്ള കഴിവുകളും എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഈ ചിന്താഗതി നമുക്ക് വേണം. നമ്മൾ ചിന്തിക്കുന്നത് തിരിച്ചാണ്. ഈ കടമെല്ലാം കൂടെ എന്ത് ചെയ്യും, ഇതെന്താണ്, എന്തിനാണ് ഇങ്ങനെ വന്നത് എന്ന് ചിന്തിക്കുകയല്ലേ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തകളെ മാറ്റണമെന്ന് പറയുന്നത് ഇതിനാണ്. നമുക്ക് എത്ര രൂപ കടമുണ്ടെങ്കിലും അത് ഉണ്ടാക്കി വെച്ചത് നമ്മളോ നമ്മുടെ വീട്ടുകാരോ ആണെങ്കിൽ അത് വീട്ടാനുള്ള ശേഷിയും നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നമ്മുടെ മൈൻഡിനുള്ള പവറുണ്ട്, അതിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വരും. പക്ഷേ നമുക്ക് വരണമെങ്കിൽ നമ്മുടെ ചിന്തകൾ പോസിറ്റീവാക്കണം. ഇതെനിക്ക് നിസ്സാരമായി വീട്ടാൻ പറ്റും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി നിങ്ങൾ ബുക്ക് എഴുതുന്ന കാര്യം ഞാൻ പറഞ്ഞപ്പോൾ അതിൽ നിങ്ങളുടെ കടങ്ങൾ എഴുതി ആ എമൗണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതി വെക്കുക, ആ വ്യക്തിയുടെ പേര് എഴുതി വെക്കുക, അല്ലെങ്കിൽ ബാങ്ക് ലോൺ ആണെങ്കിൽ ആ ബാങ്കിൻ്റെ പേര് എഴുതി വെച്ചിട്ട് നിങ്ങൾ എന്താണ് ചിന്തിക്കേണ്ടത്?
ഇത് ഇത്ര സമയത്തിനുള്ളിൽ എന്നെക്കൊണ്ട് വീട്ടാൻ പറ്റും. ഇങ്ങനെ ഒരു കടം എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആ കടമുണ്ടാക്കാനുള്ള ഒരു എനർജി അല്ലെങ്കിൽ അതിനുള്ള പ്രവൃത്തി എന്തോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെൻ്റേതാണ്. ആ പ്രവൃത്തിയിലൂടെ എനിക്കത് നഷ്ടമല്ല ഒരിക്കലും. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിജയമായിട്ട് കണക്കാക്കി ഈ കടമെല്ലാം എനിക്ക് സു സുന്ദരമായി വീട്ടാൻ പറ്റും എന്നുള്ളൊരു പോസിറ്റീവ് ചിന്തയിലോട്ടൊന്ന് മാറി നോക്കി ഓട്ടോമാറ്റിക് അതിനുള്ള ഓട്ടോമാറ്റിക്കലി അതിനുള്ള സാഹചര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് ഒത്തിണങ്ങി വരും. പിന്നെ നമ്മൾ പൊതുവേ ഒരു ചിന്താഗതിയാണ് ഈ പൈസ ഒത്തിരി ഉള്ളവർക്ക് ഒരു പ്രശ്നങ്ങളുമില്ലെന്ന്. എല്ലാവർക്കും പ്രശ്നമുണ്ട്, അത് മനസ്സിലാക്കണം. ഇപ്പോൾ മില്യൺ കണക്കിന് പൈസ ഇട്ടിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് പ്രശ്നമില്ലെന്നാണോ നമ്മൾ ചിന്തിക്കുന്നത്? അവർക്ക് മില്യൺ കണക്കിന് കടങ്ങൾ വേറെ ഉണ്ടാവും. എന്നിട്ട് അവർ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ നമ്മൾ നോക്കുമ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ലാവിഷായിട്ട് നടക്കും. പക്ഷെ നമ്മൾ ഒരു കാര്യം അവരിൽ ശ്രദ്ധിക്കണം, അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. അവരവരുടെ ജീവിതത്തെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ ആ ലൈഫിനെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഓരോ നിമിഷവും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അവർ യാത്ര ചെയ്യുന്നത് ഹൈഫൈ വണ്ടികളിലായിരിക്കും, അവർ താമസിക്കുന്നത് ഹൈഫൈ ഹോട്ടലുകളിലായിരിക്കും. അവർ എൻജോയ് ചെയ്യുന്ന ആ ഹാപ്പിനെസ് അവർക്കുള്ളത് കൊണ്ടാണ് അവർക്ക് വീണ്ടും വീണ്ടും വരുന്നത് പണം. നമ്മൾക്കില്ലാത്തത് ഇത് തന്നെയാണ്. നമുക്ക് ഇല്ലാത്തതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ സങ്കടത്തിലോട്ട് വിടും, നമുക്കിനിയും സങ്കടം വരും. എന്നാൽ നമുക്കിപ്പോൾ ഉള്ളതിനെപ്പറ്റി ചിന്തിച്ച് സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കിനിയും സന്തോഷം വരും. നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്തിനെയാണ് ആകർഷിക്കുന്നത്? നമ്മൾ സങ്കടത്തെപ്പറ്റി ചിന്തിക്കുന്നെങ്കിൽ നമുക്ക് സങ്കടം, നമ്മൾ ധനത്തെപ്പറ്റി ചിന്തിക്കുന്നെങ്കിൽ നമുക്ക് ധനം, നമ്മൾ പോസിറ്റീവായ റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുന്നെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ നിയമം. ഇതാണ് lawofattraction, ആകർഷണ നിയമം എന്ന് പറയുന്നത്. അതിൽ വിശ്വസിക്കൂ നിങ്ങൾ കൂട്ടുകാരെ. അതുകൊണ്ട് നമുക്ക് ഇന്ന് മുതൽ നമ്മുടെ ചിന്താഗതികളെ പോസിറ്റീവാക്കി നിർത്താം. എല്ലാ കാര്യത്തിലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെക്കുറിച്ചും അതങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്നതിനെപ്പറ്റിയും ചിന്തിച്ചുകൊണ്ട് നമുക്ക് നല്ല പുതിയ പുതിയ ദിവസങ്ങൾ, നല്ല മനോഹരമായ ദിവസങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വരട്ടെ. എല്ലാവിധ ആശംസകളും.